മച്ചാ നമ്മളുടെ കുറച്ച് മീനൊക്കെ മേടിച്ചിട്ടുണ്ട്. വരാലോ കേട്ടോ. അത് നൂറ് കുഞ്ഞുങ്ങൾ നമ്മുടെ പഴയ വിനോദമാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ മീൻ ഉൽപ്പാദിപ്പിക്കുന്ന ചേട്ടനാണ് കേട്ടോ. ഇവിടെ നിർത്തിയിരിക്കും. നമ്മൾ ഇടുക്കിയിലേക്ക് പോവാണ്. ബാക്കി മീനൊക്കെ ചേട്ടനെ പുറകെ മേടിക്കുന്നുണ്ട്. പത്തായിരം എടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ, മീനെ ഇടുന്നതെല്ലാം കറക്റ്റായിട്ട് കാണിച്ചു തരാം. മീനെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വിനോദിൻ്റെ നമ്പറെ കൊടുത്തേക്കാം. ഓക്കെ, ഉണ്ടല്ലോ, നല്ല മുഴുത്ത കുഞ്ഞുങ്ങളുണ്ടോ. ആറ് മാസം കൊണ്ട് ഇവൻ നല്ല സൈസാകും, ഒരു കിലോ ആകും.
അതെ.
നൂറെണ്ണം നൂറെണ്ണൊന്നും ഇല്ലോണം. പൊക്കോണ്ടിരിക്കുകയാണ് യാത്ര.
കുട്ടിക്കാനം കഴിഞ്ഞ്.
അല്ല, അങ്ങനെ പറഞ്ഞേക്ക്.
ആ കണ്ടോ, കുട്ടിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞെന്ന് കുട്ടിക്കാനം.
കുട്ടിക്കാനം കഴിഞ്ഞു ഇല്ല.
മിണ്ടല്ലേ, വീടെടുത്തോണ്ടിരിക്കുക, വീടെടുക്കല്ലേ.
ആ ആണ്ട
ഇനി എന്നങ്ങ് അവിടെ ചെയ്താൽ മതി.
പള്ളിക്കുന്ന്.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ വേണ്ട അങ്ങനെ വരാൽ കുഞ്ഞുങ്ങളെയുമായിട്ട് ഞങ്ങൾ ഇടുക്കിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി സ്ഥലങ്ങൾ. കുട്ടനാട്ടിൽ നിന്ന് ഒന്ന് മാറിയപ്പോഴത്തേക്കും അവിടെ കുട്ടനാട്ടിൽ വെള്ളമാണെങ്കിൽ ഇവിടെ മൊത്തം മലയും കുന്നും നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇപ്പോഴും മഞ്ഞുണ്ടെന്നുള്ളതാണേ. രാവിലെ ഒരു ആറര ഏഴ് മണിയോളം ആയിട്ടുണ്ട് സമയം. നല്ല മഴയാണ് വന്നപ്പോഴത്തേക്ക്. എന്താണ്ട് ഈ വളവും തിരിവും എല്ലാം നമുക്ക് വലിയ അങ്ങനെ എത്ര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ലോ, അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ തന്നെ ഇവിടെ ഉണ്ടോ ഇഷ്ടം പോലെ തേയില. ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അതിശയം തോന്നി ഞങ്ങൾക്ക് തന്നെ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇടുക്കിയിലോട്ട് യാത്ര ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബർക്ക് കുറച്ച് വരാലും കൊണ്ട് പോവുകയാണ് അങ്ങോട്ട്. അപ്പോൾ അതേ പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്ത് കുറച്ച് കുറച്ച് ഇറങ്ങി ഇറങ്ങി നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെയും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, മൊത്തം തേയിലയാണോ, തേയിലക്കാടുകൾക്കുള്ളിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഒരു വൈബ് തന്നെയായിരുന്നു. അപ്പോൾ വേണ്ട അവരുടെ വീട്ടിലോട്ട് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലോട്ട് എത്തുന്ന കാഴ്ചകളെല്ലാം വഴിയേ തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ച് മീൻ, നൂറ് വരാ കുഞ്ഞുങ്ങളേ ഉള്ളൂ. അതുകൊണ്ടൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി പോവാണ്. അവരുടെ കുളത്തിലിട്ട് നോക്കട്ടെ എങ്ങനെ ക്ലൈമറ്റായിട്ടൊക്കെ പിടിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും രണ്ട് അങ്ങോട്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളെല്ലാം കാണാം കണ്ടോ. ഓക്കെ,
ദൂരെ ഡ്രൈവറെ നോക്കരുത്.
ഡ്രൈവറെ കാണിക്കത്തില്ല, വണ്ടി ഓടിക്കുന്നുണ്ട്, അവനങ്ങനെ കാണിക്കാറുണ്ട്.
ദൂരെ.
അപ്പൊ ഞങ്ങളുടെ ഡിക്കി കുറച്ച് വരാലിടപ്പുണ്ട്. അതുമായിട്ട് ഞങ്ങൾ കുട്ടനാട്ടിൽ നിന്ന് നേരെ ഇടുക്കിയിലേക്ക്, ഹൈ റേഞ്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇത് കണ്ടോ, വളവ് കാണിച്ചിരിക്കുന്നുണ്ടോ? നേരെ വളഞ്ഞ് തിരിഞ്ഞ് താഴോട്ടാ പോകുന്നത്. സെമിനി വാലി, സെമിനി വാലി എസ്റ്റേറ്റ്.
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ കണ്ട അവരുടെ വീട്ടിലേക്ക് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. എത്തുന്ന വഴികളാണിത്. മൊത്തം തേയിലക്കൂട്ടങ്ങളാണ്. ചേട്ടാ അവരുടെ വീട്ടിലോട്ട് എത്തുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ഈ തേയിലയുടെ അടുത്ത് തന്നെയാണ് അവരുടെ വീട്. എ വി ടി ഫാക്ടറി അടുത്താണ് അവരുടെ വീട്. എൻ്റെ വീട്ടിലോട്ട് ചെന്ന ചേട്ടൻ്റെ അടുത്തിട്ട് കയറാൻ പോവാണ്. ഓക്കെ, പറഞ്ഞു പറഞ്ഞു അണ്ണൻ പറഞ്ഞു, ഇനി അണ്ണൻ പറഞ്ഞാൽ
അതെ പറഞ്ഞു അത് ഞങ്ങള് കുട്ടനാട്ടിൽ നിന്ന് വന്ന് നിങ്ങൾക്ക് ദേ ഇവിടെ വരാൽ കൊണ്ടുവന്ന് വന്നിരിക്കുക.
എന്നാ പറയണ്ടേ?
എവിടാ സ്ഥലം? എവിടാ?
ഇത് പിന്നെ ഇടുക്കി ജില്ലയിൽ പശുപ്പാറ എന്ന് പറയുന്ന
പശുപ്പാറ എന്ന് പറഞ്ഞാൽ
പശുപ്പറ
സ്ഥലത്ത്. അപ്പം ഇതുണ്ടോ കുളിരുന്ന്
നോക്കിട്ടാ ഇട്ടേക്കാം, ഇങ്ങനെ ഇട്ട ബാക്കി പറയാം. അത് മതി മതി മതി, തണുപ്പിനാണ്.
തണുപ്പിന് പോയതാ.
ഇത് നേരിട്ട് കൊണ്ടിടാൻ പറ്റുമോ അതോ കുറച്ചു നേരം ആ വെള്ളത്തിൽ തന്നെ ഇടണ്ടേ?
അല്ലല്ല, എന്താ മീനുണ്ടോ? എന്നാ വിട്ടേക്കാം.
അല്ല, അങ്ങനെ അങ്ങനെ.
അല്ല, അയക്കാൻ ഇത്രയില്ലേ ഡ്രസ് മാ
അപ്പം നമ്മളിതേ ഏലക്കാട്ടിലൂടെ നടക്കാൻ പോവുക.
മോനെ അതിന്റെ താക്കോൽ
നടക്കുന്നതല്ല, മീനെ ഇടാൻ പോവുക. ആ ഹായ് ഹായ്, കണ്ടോ അവരുടെ സന്തോഷമൊക്കെ കണ്ടോ? മൊത്തം ഏലം ഇവിടെ, അല്ല ഏലം കാപ്പി.
നമ്മുടെ കൂട്ടുകാരാണോ
നമ്മൾ വരാലിനെ കുട്ടനാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുക അവർക്ക് സപ്ലൈ.
ഏലം പിടിച്ചു വരുന്നേ അല്ലേ?
പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ?
ഞങ്ങളത് കൈച്ചെടിയാക്കി കൊടുത്ത ശ്രമത്തിലാണ്.
ഏലം ദേ കണ്ടോ?
നാല് വർഷമായി, ഇതിപ്പോ അഞ്ചാമത്തെ വർഷമാണ്. അതായത് കായ്ക്കാൻ എത്ര വർഷം എടുക്കും? ഇത് കായ്ക്കണ രണ്ട് വർഷം കഴിയുമ്പോൾ കാ വരും. അപ്പൊ അതിന് അത് കഴിയുമ്പോൾ മൊത്തം കുറെ പോയി. ഇനിയിപ്പോ കൈച്ചെടിയാണ്. ഇതാണ് ഇളം ചിമ്പ്.
ആ മച്ചാൻ നമ്മളവിടെ
അവിടെ താഴോട്ട് പോരുതേ.
അത് കൊച്ചാച്ചി.
അങ്ങനെ കുട്ടനാട്ടിൽ നമ്മളങ്ങനെ
അല്ലെന്ന്
ആ
ഇടുക്കി ഹൈറേഞ്ച് എത്തിയിരിക്കും. നമ്മുടെ സ്വന്തം റിജോറിന്റെ എടുക്കത്തിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് പറഞ്ഞല്ലോ മൂന്നാല് പേരുണ്ട്. അപ്പൊ ഇത് കുറച്ച് വരാനുണ്ടല്ലോ, അത് തട്ടാൻ വേണ്ടി പോവാ കേട്ടോ.
കുഞ്ഞുങ്ങളാ കുഞ്ഞുങ്ങളാ
അതിനെ വളർന്ന് വരുന്ന പിടിക്കാൻ വരുന്നത് നീ ഏതാ അടുത്ത് വരാ പിടിക്കാൻ വരുന്നത്.
അടുത്ത് പിടിക്കാൻ വരിക.
പിടിക്കാൻ വേണ്ടി
അപ്പൊ ഇട്ടോട്ടെ,
ഇല്ല ഇല്ല, ഓണത്തിന് വരണം.
വിളവെടുക്കാൻ വേണ്ടി വരും.
അതൊക്കെ
അത് അവിടെ നിൽക്കുന്നത് വീഡിയോ അല്ലേ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. അപ്പൊ തന്നെ ഈ നൂറ് കുഞ്ഞുങ്ങളുണ്ട്.
പയ്യെ
ഇതിനകത്തൊരു ആയിരം കുഞ്ഞുങ്ങളാണ് ഒരു വഴിയാണ്, വലിയൊരു കുളമാണിത്. അപ്പൊ നമ്മൾ നേരത്തെ മീൻ ഇറക്കി വിടുക. അപ്പൊ ജിനോ ഇറക്കി വിടുക. ജിനോ മീനിന്റെ ഒരു പ്രിയപ്പെട്ട ആളായിട്ട് ജിനോ തന്നെ ഇറക്കി വിടും അല്ലേ?
അതെ.
ജിനോ ആ ഇറക്കി വിട്ടോ, കാണിക്കാം.
അങ്ങനെ എടുക്കണ്ടേ?
ഇതിനകത്ത് പോകുന്നില്ല.
തണുപ്പുണ്ട് കണ്ടോ, തണുപ്പുണ്ട് തണുപ്പുണ്ട് വെള്ളത്തിന്.
കണ്ടോ വരാ കുഞ്ഞ് തണുപ്പ് ഒത്തിരി ഉണ്ടോ?
വെള്ളം എടുത്ത് വെള്ളം എടുത്ത് ഇടുവാണേ.
ഇല്ല കുഴപ്പമില്ല, ഇട്ടോ, വരാൻ കുഴപ്പമില്ല. ആ
കേട്ടോ കേട്ടോ,
കാലുണ്ട് പതുക്കെ അടിവശം തോണ്ടി കൊടുത്തു, വെള്ളം കയറി വരും.
പിന്നെ വെള്ളം മുക്കിയിട്ട് കമത്തിയാ
ജിനോ വീഡിയോ എടുത്തല്ലേ?
നിൽക്കും. ഇങ്ങോട്ട് എടുത്തോട്ടെ.
കുഴപ്പമില്ല, വരാൻ ജീവിക്കുന്നു.
ആ ചേച്ചി ചേച്ചി കുഴപ്പമില്ല, ഇട്ടോ ഇട്ടോ.
നൂറെണ്ണം ഒന്നും ഇല്ല കേട്ടോ, ഒരു ആയിരം എണ്ണം ഇടാനായിട്ട്.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
പിന്നെ നിങ്ങൾ നൂറെണ്ണം ഇടുക തൽക്കാലത്തേക്ക് ഇടും. ബാക്കി നമുക്ക്
അതിനകത്ത് വല്ലതും ഉണ്ടോന്ന് നോക്കി.
പിന്നെ നമുക്ക് നോക്കാന്നേ.
ഇല്ല.
ഒന്നും വരത്തില്ല.
ഒരെണ്ണം ഉണ്ട്.
ഉണ്ടോ? ആ ഇടയ്ക്ക്
മധുവിന്റെ കണക്കൂട്ടിൽ ഇതുണ്ട്
ആ ഒരെണ്ണം ആയിരിക്കും നമ്മുടെ ഒരു പിന്നെ
നമ്മുടെ ജീവൻ.
ഹൈ റേഞ്ച് തേയിലയുടെ സൈഡിൽ കണ്ടോ
ഇത് സക്സസ് ആവണം സാറേ, നമുക്ക് മാക്സിമം എടുക്കാം.
തേയില നിൽക്കുന്നതാണോ? തേയിലയുടെ സൈഡിൽ
ഒറ്റ പ്രാവശ്യം അതൊക്കെ എടുക്കാം.
സാറേ. മീതിട്ടിരിപ്പില്ല സാറേ.
നമുക്ക് എ വി ടി ഫാക്ടറിയുടെ അവിടെയൊക്കെ പോവാം, അകത്തെല്ലാം കയറാം.
അതിനുമുണ്ട്. തീറ്റ വെച്ചിട്ട് അങ്ങോട്ട് ഇപ്പൊ തന്നെ കേട്ടോ.
എന്നുവെച്ചാൽ ഞാനവിടെ ജനിച്ചു വളർന്ന അവിടെ മുപ്പത്തഞ്ച് വർഷം വളർന്നുകൊണ്ട്
തീറ്റ ഉണ്ടോ? കൊണ്ട് കൊണ്ടുവരോ? കൊണ്ടുവരാവോ?
ഇത് കണ്ടോ?
അല്ല സാർ, സാർ
തേയിലത്തോട്ടം, ഏലത്തോട്ടം, അതിൻ്റെ എല്ലാം നടുക്കാണ് നമ്മുടെ ഒരു ചെറിയ കുളം.
അത് മൂന്നായിട്ടുണ്ടല്ലോ സാറേ. ഏതാണ്
ഇവര് കൊണ്ടുവന്ന ഒരു ഐറ്റമാണ്.
ആ കുളത്തിലാണ് കണ്ടോ നമ്മൾ
അത് ഏതാന്ന് ഞാൻ കണ്ടില്ല. മീൻ
ചേച്ചിയെ കൊടുത്തിട്ടുണ്ട്, അകത്തൊരു ചേച്ചിയെ കൊടുത്തിട്ടുണ്ട്.
വരാൽ കൊണ്ട് ഇട്ടിട്ട് കൊടുത്തിരിക്കുന്നത്.
ആ ഞാൻ പറഞ്ഞു.
കൊടുത്തിട്ടുണ്ട്.
ആ കയറെടുത്ത് കൂടെ മണക്കിക്കോ. ഞാനിപ്പം വന്നേക്കാം, രണ്ട് മിനിറ്റ്.
തട്ടി വീഴുന്നു.
തട്ടി വീഴരുത്.
തട്ടി വീഴല്ലേ?
അത് തന്നെ. നമ്മുടെ വരാലിനിട്ട് ആദ്യമായിട്ട് തീറ്റി കൊടുക്കാൻ പോവുക നമ്മുടെ നമ്മുടെ മധുച്ചേട്ടൻ. ഐശ്വര്യമായിട്ട് നമ്മുടെ കണ്ടോ, ഐശ്വര്യമായിട്ട് തീറ്റിയിട്ട്.
മൂന്ന് പ്രാവശ്യം ഇട്ടായിരുന്നു.
ഓക്കെ.